പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഓഹരി വിപണിയിൽ ഇടിവ് തുടർക്കഥയാവുന്നു. ഇന്നലെ ഇന്ത്യൻ ഓഹരി വിപണി നമ്മൾ പ്രതീക്ഷിച്ച ദുരന്തത്തിലേക്ക് നീങ്ങുകയാണ്. 22,800 എന്നുള്ള സപ്പോർട്ട് ലെവൽ വിട്ട് താഴേക്ക് വന്നിട്ട് 22,562-ൽ എത്തി നിന്നു. പിന്നെ ബാങ്ക് നിഫ്റ്റി 48,651-ഉം ഫിനാൻസ് നിഫ്റ്റി 22,995, സെൻസെക്സ് 74,454-ഉം എത്തി ആണ് നിന്നത്. യുഎസ് വിപണിയും യൂറോപ്യൻ വിപണിയും ഏഷ്യൻ വിപണിയും എല്ലാം ഇന്നലെ ചെറിയ റിക്കവറി രേഖപ്പെടുത്തി കുതിപ്പ് തുടർന്നപ്പോഴും ഇന്ത്യൻ വിപണി താഴോട്ട് പോയതിന് കാരണം ആയിരുന്നു പറയുന്നത് 6 കോടി ഓളം രൂപ ഇവിടെ വിദേശ നിക്ഷേപകർ വിറ്റുമാറി കൊണ്ടുപോയി എന്നുള്ളതാണ് ഒരു കാരണം. ഇനിയും ഇടിവ് തുടർക്കഥ ആയി തുടർന്നേക്കാം. ട്രംപിന്റെ വിളയാട്ടം തുടരുന്നത് ഒരു കാരണമാണ്. IPO വരുന്ന കമ്പനികൾ ബെൻസ്വാൻ എക്സ്പോർട്സ് BSE list ചെയ്യുന്ന കമ്പനിയാണ്. 21 ഫെബ്രുവരി തൊട്ട് 25 ഫെബ്രുവരി, അതായത് ഇന്ന് 5 മണിക്ക് മുമ്പ് അതിന് അപേക്ഷ കൊടുത്തിരിക്കണം. ക്ലോസ് ഡേറ്റ് 25-ആണ്. അലോട്ട്മെൻറ്റ് 27-നാണ്. ലിസ്റ്റിംഗ് 3 മാർച്ചാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 165 മുതൽ 175 വരെയുള്ള ഇതാണ്. മിനിമം 1,40,000 രൂപ അതിനായിട്ട് മാറ്റി വെക്കേണ്ടി വരും. വൻകിട നിക്ഷേപക ഏജൻസിക്ക് 50 ശതമാനവും ഏജൻസി ഇതര നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് 15 ശതമാനവും റീറ്റെയിലേഴ്സിന് 35 ശതമാനവുമാണ് ഇപ്പം ഫിക്സ് ചെയ്തിരിക്കുന്നത്. അത് 2013-ൽ എക്സ്പ്ലോസീവ് മെറ്റീരിയൽസ് നിർമ്മിച്ച് ആണ് ഇവർ വിപണിയിൽ തുടക്കം കുറിച്ചത്. സിമെൻറ്റ് ഉൽപ്പാദനത്തിനും അങ്ങനെയൊക്കെയുള്ള എക്സ്പ്ലോസീവ് പിന്നെ മെറ്റീരിയൽസാണ് ഇവർ നിർമ്മിച്ച് വരുന്നത്. കൂടുതൽ കമ്പനിയെക്കുറിച്ച് പഠിക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യണോ വേണ്ട തീരുമാനിക്കുക. ബോണസ് വരുന്ന കമ്പനി SBC exports 19 രൂപ, ബോണസ് 2:1, 7 മാർച്ചാണ്. ജിൻഡാൽ വേൾഡ് വൈഡ് 355 രൂപ, ബോണസ് 4:1 ആണ്, 28 ഫെബ്രുവരിയാണ്. ലെറ്റക്സ് എന്റർപ്രൈസ് 536 രൂപ, 9:10, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. വാൻഡേക് നോളജ് 92 രൂപ, ബോണസ് 2:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ആനന്ദ് റാത്തി 4005, ബോണസ് 1:1, 5 മാർച്ചാണ്. NB traders 11 രൂപ, ബോണസ് 1:16, 1:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. പദം കോട്ടൺ യാർഡ് 157, ബോണസ് 2:3, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സമീര അഗ്രോ 64 രൂപ, ബോണസ് 4:1. സ്പ്ലിറ്റ് വരുന്ന കമ്പനി ദേവ് ഇൻഫോർമേറ്റീവ് അതായത് 128 രൂപയാണ്. സ്പ്ലിറ്റ് 2:5 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ശങ്കർ ഡക്കർ 4 രൂപ 89 പൈസ. സ്പ്ലിറ്റ് 1:5, 7 മാർച്ചാണ്. ഇൻസ്പയർ ഫിലിംസ് 24 രൂപ. Split 1:10, record date വരുന്നതേ ഉള്ളൂ. നോളജ് പറയും 1694 രൂപ. Split 1:5, record date വരുന്നതേ ഉള്ളൂ. Oasis 287, split 1:10, record date വരുന്നതേ ഉള്ളൂ. IOL chemicals 341, split 1:5, 11 മാർച്ചാണ്. ഇത് നമ്മുടെ പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ആൾക്കാർക്ക് ഷെയർ ട്രേഡിനോടുള്ളൊരു അകൽച്ച മൂലം ആകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം എൻ്റെ വീഡിയോ മുടങ്ങിയത് കൊണ്ടാകാം ഇപ്പം കാണുന്നവരുടെ എണ്ണം കുറവാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ ഒരു വിമുഖതയോടുകൂടി ഇതിനെക്കുറിച്ച് ഇനി പഠിക്കേണ്ട, നഷ്ടം വന്നു എന്നുള്ള തരത്തിൽ പലരും മാറി നിൽക്കുകയാണ്. നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും നമ്മൾ കൂടുതൽ ഷെയർ മാർക്കറ്റ് ശ്രദ്ധിച്ച് അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ട് മുന്നോട്ട് പോവുക. നമുക്ക് അതിൽ നിന്ന് പല പാഠങ്ങളും ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.